മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയെ നയിക്കാൻ ചരിത്രത്തിലാദ്യമായി സ്ത്രീകൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ShwethaMenon പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ കുക്കു പരമേശ്വരനാണ് ജനറൽ സെക്രട്ടറിയായത്. Mohanlal ഉം സുരേഷ് ഗോപിയും അടക്കമുള്ള മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങൾ തിരഞ്ഞെടുപ്പിൽ ഭാഗമായിരുന്നു. താരങ്ങളിൽ പലരും കൊച്ചിയിലെ മാരിയറ്റ് ഹോട്ടലിൽ വെച്ച് നടന്ന ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു. എന്നാൽ പല പ്രമുഖ താരങ്ങളുടേയും അസാന്നിധ്യം കൊണ്ടും അമ്മ തെരഞ്ഞെടുപ്പ് ശ്രദ്ധേയമാവുകയാണ്. അഞ്ഞൂറ്റിയെട്ട് പേർക്ക് വോട്ടവകാശമുണ്ടായിരുന്നെങ്കിലും വോട്ട് ചെയ്യാനെത്തിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ മാത്രമായിരുന്നു. Mammootty യും മഞ്ജു വാര്യരും അടക്കമുള്ള മുൻനിര താരങ്ങൾ വോട്ട് ചെയ്യാൻ എത്തിയിരുന്നില്ല. അസുഖത്തെ തുടർന്ന് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി Mammootty പൊതുജനമധ്യത്തിൽ എത്തിയിരുന്നില്ല. അതേസമയം നടിയെ ആക്രമിച്ച കേസിന് ശേഷം മലയാള സിനിമയിലെ വനിതകളുടെ കൂട്ടായ്മയായ ഡബ്ല്യു സി സി രൂപീകരിക്കാൻ മുൻനിരയിലുണ്ടായിരുന്ന മഞ്ജു വാര്യരുടെ വോട്ടെടുപ്പിലെ അസാന്നിധ്യം ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് പ്രധാന സ്ഥാനങ്ങളിലേക്കെല്ലാം വനിതകൾ മത്സരിക്കുകയും ജയിക്കുകയും ചെയ്ത ഒരു തിരഞ്ഞെടുപ്പിൽ. മുൻനിര താരങ്ങളായ ജയറാം, ഉർവശി, പൃഥ്വിരാജ് സുകുമാരൻ, കുഞ്ചാക്കോ ബോബൻ, ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ, നിവിൻ പോളി, ആസിഫ് അലി, ഇന്ദ്രജിത്ത് എന്നീ പ്രമുഖ താരങ്ങളും കൊച്ചിയിൽ നടന്ന വോട്ടെടുപ്പിൽ പങ്കെടുത്തില്ല. അതേസമയം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച ശ്വേതാ മേനോന് നൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകൾ ലഭിച്ചു. എതിർ സ്ഥാനാർത്ഥി ദേവന് നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകളാണ് ലഭിച്ചത്. ഇരുപത്തിയൊൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ShwethaMenon പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ അൻപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് CuckooParameswaran വിജയിയായത്. കുക്കുവിന് നൂറ്റി എഴുപത്തിയെട്ട് വോട്ടും രവീന്ദ്രന് നൂറ്റി പതിനഞ്ച് വോട്ടും ലഭിച്ചു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജയൻ ചേർത്തല, ലക്ഷ്മിപ്രിയ, നാസർ ലത്തീഫ് എന്നിവരായിരുന്നു മത്സരിച്ചത്. രണ്ട് വൈസ് പ്രസിഡന്റുമാരായി ജയൻ ചേർത്തലയും ലക്ഷ്മിപ്രിയയും തിരഞ്ഞെടുക്കപ്പെട്ടു. ട്രഷറർ സ്ഥാനത്തേക്ക് നടന്ന മത്സരത്തിൽ ഉണ്ണി ശിവപാൽ അനൂപ് ചന്ദ്രനെ പരാജയപ്പെടുത്തി. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് അൻസിബ ഹസൻ നേരത്തെ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. സ്ത്രീകൾക്ക് നാല് സീറ്റ് സംവരണമുള്ള എക്സിക്യൂട്ടീവിൽ അഞ്ജലി നായർ, ആശ അരവിന്ദ്, നീന കുറുപ്പ്, സജിത ബേട്ടി, സരയു മോഹൻ എന്നിവരായിരുന്നു മത്സരരംഗത്തുണ്ടായിരുന്നത്. ഇതിൽ സജിത ബേട്ടി ഒഴികെയുള്ളവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ജോയി മാത്യു, കൈലാഷ്, റോണി ഡേവിഡ് രാജ്, സന്തോഷ് കീഴാറ്റൂർ, ടിനി ടോം, വിനു മോഹൻ, സിജോയ് വർഗീസ് എന്നിവരാണ് മറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ.
Subscribe to One India and never miss an update.